അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ കുറച്ച് വീഡിയോൻ്റെ കമൻസിൽ കുറച്ച് സിസ്റ്റേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പീരീഡ്സ് ആയാലും നമ്മൾ എന്താണ് ചെയ്യുക, ലാസ്റ്റത്തെ പത്തിൽ പ്രത്യേകിച്ച് പീരീഡ്സ് ആയാലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാന്നുള്ള ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണലി ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർക്ക് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ആ ഒരു ക്വസ്റ്റ്യൻ ഇനി റിപ്പീറ്റ് ചെയ്ത് കമൻസിലൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പലപ്പോഴും എല്ലാവർക്കും തോന്നുന്ന ഒരു സങ്കടമാണ് ലാസ്റ്റത്തെ പത്തിലൊക്കെ പീരീഡ്സ് ആകുമ്പോൾ എനിക്കിനി കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്ക് ഇബാദത്തുകളിലൊന്നും മുഴുകാൻ കഴിയില്ലല്ലോ, ലൈലത്തുൽ ഖദറിനെ എനിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ. പക്ഷെ ശരിക്കും അതൊന്നും വേണ്ടിയ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ളൊരു അവസ്ഥയാണ് പീരീഡ്സ് എന്ന് പറഞ്ഞാൽ. ആ ഒരു സമയത്ത് നമുക്ക് നോമ്പ് നോൽക്കാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടാത്തൊരു സമയമാണ്. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ളൊരു അവസ്ഥയാണ് പീരീഡ്സ് എന്ന് പറഞ്ഞാൽ. അത് അത്രയും വലിയൊരു അനുഗ്രഹം കൂടിയാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സമയത്ത് നമ്മളോട് പറഞ്ഞു നിസ്കരിക്കാൻ പാടില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് അനുസരിക്കുന്നതിലൂടെ, അല്ലെ ആ ഒരു അവസ്ഥയെ നമ്മൾ അംഗീകരിക്കുന്നതിലൂടെ അള്ളാഹിനോട് നമ്മളൊരു ഇബാദത്താണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹിനെ അനുസരിക്കുക എന്ന് പറയുന്നത് ഇബാദത്തല്ലേ. അപ്പം അതൊരു വലിയൊരു ഇബാദത്ത് തന്നെയാണ്. അപ്പോൾ അത് ആലോചിച്ചിട്ട് ആരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് അള്ളാഹിലേക്ക് കൂടുതൽ അടുക്കാനും എന്നാലോ നമുക്ക് കുറച്ച് ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇബാദത്തുകളുണ്ട്. ആ കുറച്ച് ഇബാദത്തുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പ്രാർത്ഥന തന്നെയാണ്. നമുക്ക് നമസ്കാരത്തിന് പുറമെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ദുആ ചെയ്യുക. ദുആ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്, ഹദീസുകളിൽ വന്നിട്ട് നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതും നമ്മളെ പല പ്രധാനപ്പെട്ട പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ മാക്സിമം വർദ്ധിപ്പിക്കുക. അപ്പം എന്ത് ചെയ്യുക, ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്യുക. നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് പ്രാർത്ഥനകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളൊന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ട് ആ ഒരു സമയങ്ങളിലൊക്കെ മാക്സിമം ധാരാളമായിട്ടത് ഉപയോഗപ്പെടുത്തുക ആ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടേതായ ഭാഷയിൽ നമുക്ക് അള്ളാഹിനോട് എന്ത് വേണമെങ്കിലും പ്രാർത്ഥിക്കാലോ. ആ രീതിയിലൊക്കെ നമ്മൾ ആ ഒരു പ്രാർത്ഥന സമയത്തിനെ ഉപയോഗപ്പെടുത്തുക. പിന്നെ ഈ അവസാനത്തെ പത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ഈ ഒരു പ്രാർത്ഥന മാക്സിമം വർദ്ധിപ്പിക്കുക. അല്ല ഹൃദയത്തിൽ നിന്ന് വരുന്ന ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനകൾ കൊണ്ട് നമ്മളുടെ രാത്രി നമ്മൾ ഭക്തിപൂർണ്ണമാക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പാപമോചനത്തിന് വേണ്ടിയിട്ടും കാരുണ്യത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ മാർഗദർശനത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മാക്സിമം പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ദിക്റും തസ്ബീഹാണ്. ധാരാളമായിട്ട് അള്ളാഹുവിനെ സ്മരിക്കുക. അള്ളാഹുവിനെ സ്മരിക്കുന്ന ഒരുപാട് ദിക്റുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ ചെല്ലേണ്ട ദിക്റുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ കൂടുതൽ ലിസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നേരത്തെ പറഞ്ഞ പ്രാർത്ഥനകൾ പോലെ തന്നെ ദിക്റുകൾ ലിസ്റ്റ് ചെയ്യുക, എന്തൊക്കെ ദിക്റുകൾ ഞാൻ ചെല്ലണം എന്നുള്ളത്. അതുപോലെ തന്നെ തസ്ബീഹ്, അപ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതുപോലെയുള്ള തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക. ഇത് വലിയൊരു ഇബാദത്ത് തന്നെയാണ്. നമ്മൾ ഓരോ ദിക്റും നമ്മളെ ത്രാസിൽ എത്രത്തോളം കനം ഉണ്ടാക്കുന്നത് നമുക്കറിയാമല്ലോ. ചെറുതാണെങ്കിലും നമ്മളെ ത്രാസിൽ ഒരുപാട് കനം കൂട്ടുന്ന ഒരുപാട് ദിക്റുകളുണ്ട്. അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ ആ ഒരു സമയത്ത് ഉപയോഗപ്പെടുത്തുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും പല ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കേൾക്കുക. അങ്ങനെയുള്ള ക്ലാസ്സുകൾ കേൾക്കുന്നതിലൂടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെഷനുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് കൂടുതൽ ഇസ്ലാമിനോട് അടുക്കാനും കൂടുതൽ അറിവുകൾ നേടാനൊക്കെ സാധിക്കും. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണവും ഖുർആൻ കേൾക്കലുമാണ്. ഖുർആൻ പാരായണമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമുക്കങ്ങനെ ഖുർആൻ ഓതാൻ പാടില്ല. എന്നാലോ ഇപ്പുറത്ത് കുറേ പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഖുർആൻ നമുക്ക് ഓതാം. എങ്ങനെയാ വെച്ചാൽ ഗ്രന്ഥരൂപത്തിലല്ല കേട്ടോ, ഗ്രന്ഥരൂപത്തിലുള്ള ഖുർആൻ ഉപയോഗിച്ചിട്ടല്ല, നമ്മളെ മൊബൈലുള്ള ആപ്പുകളില്ലേ, ഖുർആൻ ആപ്പുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാമെന്ന്. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് ഖുർആൻ ഓതാൻ നമുക്ക് മുസഫിൽ മുസഫിൽ ഓതാൻ പറ്റൂലെങ്കിലും നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് അതിലെ ആപ്പ് ഉപയോഗിച്ചിട്ട് ഓതാന്നുള്ളതാണ്. എനിക്കെന്തോ ഈ പറഞ്ഞ ഞാൻ യോജിക്കുന്ന ഈ ഒരു അഭിപ്രായത്തോടാണ് എനിക്ക് കൂടുതൽ ഒരു യോജിപ്പായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് എന്നാലും ഇത് ഒരു സംശയമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ ഓതുന്നത് ശരിയാണോ, ഏ അല്ലെങ്കിൽ എനിക്ക് ഓതണോ ഖുർആൻ ഓതണ്ട എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഓതണ്ട. കാരണം നമുക്ക് എന്താണോ ആ ഒരു സമയത്ത് ഉത്തമം തോന്നണേ ചെയ്യുക. കാരണം നമുക്ക് ഖുർആൻ പാരായണം ചെയ്യുന്ന നിർബന്ധമാക്കിയിട്ടൊന്നുമില്ലല്ലോ പീരീഡ്സുള്ള സമയത്ത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളൊരു അഭിപ്രായം മാത്രമാക്കിയിട്ട് ഇതിനെ കണ്ടാൽ മതി കേട്ടോ. കൂടുതലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. നമുക്ക് ഗൂഗിൾ ചെയ്താലും യൂട്യൂബിലൊക്കെ ഒരുപാട് കാണാൻ സാധിക്കും. പിന്നെ അടുത്തത് പറഞ്ഞാൽ ഖുർആൻ കേൾക്കുക. അത് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നതാണ്. ഫോണിലൊക്കെ നമ്മളൊക്കെ ഫോണിൽ അവൈലബിൾ ആണ്, ഒരുപാട് ആപ്പുകളുണ്ട്. യൂട്യൂബിലാണെങ്കിലൊക്കെ ഖുർആൻ പാരായണം നമുക്ക് ട്രാൻസ്ലേഷൻ വെച്ചിട്ടുള്ളതും അല്ലാത്തതൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പം അങ്ങനത്തെ ഖുർആൻ പാരായണങ്ങളൊക്കെ കേൾക്കാൻ ശ്രമിക്കാം. അടുത്തത് വെച്ചാൽ നമുക്കറിയാം റമദാനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു കാര്യമാണ് സ്വതക്ക എന്ന് പറഞ്ഞാൽ. മാക്സിമം കഴിയുന്നത് പോലെ നമ്മൾ സ്വതക്കകൾ വർദ്ധിപ്പിക്കുക ഓരോ ദിവസവും. നമുക്ക് എത്ര രൂപയാണെങ്കിൽ കഴിഞ്ഞാൽ ഒരു ചെറിയ സംഖ്യ ആണെങ്കിൽ പോലും ആ ഒരു ദിവസം നമ്മൾ ചെയ്യുമ്പോൾ എത്രത്തോളം ഇരട്ടി നമുക്ക് പുണ്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ സ്വതക്കകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും നമ്മൾക്ക് കഴിയുന്ന പോലെ സ്വതക്കകൾ വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ സ്വതക്ക ആയിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രവർത്തികളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇബാദത്തുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു നമുക്ക് സെപ്പറേറ്റ് ഒന്ന് ഇരുന്ന് നല്ല ഏകാഗ്രതയോടുകൂടി ഇബാദത്തുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു സ്ഥലമൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക. എവിടെയാണെങ്കിലും വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് ആരുടെയും ബഹളമോ അല്ലെങ്കിൽ ഡിസ്റ്റർബൻസോ ഒന്നുമില്ലാത്ത നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒന്ന് സൗകര്യപ്പെടുത്തിയാൽ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഇബാദത്തുകളിലൊക്കെ നല്ല പോലെ ഏകാഗ്രതയോട് കൂടിയിട്ട് മുഴുകാൻ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ ആകെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ള ആ ഒരു ദിവസങ്ങൾ നല്ല പോലെ ഇബാദത്തുകളിൽ മുഴുകി നമുക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താനും ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ ഖദർ ഇതുവരെ കഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ലൈലത്തുൽ ഖദറിൻ്റെ ഭാഗ്യം കൂടി കിട്ടട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനിയിപ്പോൾ ലൈലത്തുൽ ഖദർ അല്ലെങ്കിൽ കൂടി റമദാൻ്റെ ഒരു പരിശുദ്ധിയിൽ നമ്മളുടെ പാപമോചനവും നരകമോചനവും അള്ളാഹുവിൻ്റെ കാരുണ്യവും എല്ലാം നേടിക്കൊണ്ട് നമുക്ക് ഈ ഒരു റമദാൻ കടന്ന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.